സ്വാമി പൊന്നയ്യപ്പ അയ്യനെ പൊന്നയ്യപ്പ.
എന്തൊട്ട് പരിപാടി മക്കളെ. അങ്ങനെ നമ്മൾ കാലത്തന്നെ കേട്ടോ, ഒടുക്കത്തെ തണവാ. ഇന്നലെ രാത്രി ബർത്ത്ഡേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ പരിപാടി അങ്ങനത്തെ ഒരു ടൈപ്പായി കാരണം ഞാൻ പിന്നെ വീഡിയോ എടുക്കാമെന്നില്ല. നമുക്കറിയാത്ത ആൾക്കാരാണ്, പിന്നെ അത് കാരണം എടുക്കാമെന്നില്ല. അങ്ങനെ ക്യാമറ ഒന്നും ഞാൻ കൊണ്ടുപോയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉഷാറായപ്പോൾ എല്ലാവരും പറഞ്ഞു വീഡിയോ എടുക്കും വീഡിയോ എടുക്കുന്നു. അപ്പോഴാ ക്യാമറയിൽ എൻ്റെ കയ്യിൽ പെട്ടു. അങ്ങനെയൊന്നും പറയണ്ട. അങ്ങനെ ഇന്നലെ ഏറ്റവും അവസാനം അവരോട് പറഞ്ഞു സ്നേഹത്തിൻ്റെ പേരിൽ ലൈവ് വരാന്ന് പറഞ്ഞപ്പോൾ അന്ന് ലൈവ് എങ്ങനെ ലൈവ് എന്നൊക്കെ പറഞ്ഞു. ഏറ്റവും അവസാനം ലൈവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ചറിയാം. ഇനിയിപ്പോൾ ഇവിടുന്ന് സൈക്കിൾ ഇന്നലെ ഞാൻ ഒരു കടയിൽ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. ആ കട തുറന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോകണം, ഇല്ല വെച്ച് കഴിഞ്ഞാൽ അറിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് jank waterfall ഉണ്ട്. പിന്നെ അവിടെ എന്താ വേറെ എന്തോ ഒരു ഒരു പാലം എന്താ കണ്ടിട്ടുണ്ട്, പണ്ടത്തെ ഒരു ഇരുമ്പിൻ്റെ പാലം അങ്ങനത്തെ ഒരു പാലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പറ്റുക വെച്ചാൽ രണ്ട് പോയി കാണണം. സൈക്കിള് ആദ്യം റെഡിയാക്കാൻ പോട്ടെ ഏട്ടാ, കൊണ്ടുവരാം. അപ്പം ശരി. അങ്ങനെ നമ്മുടെ സൈക്കിൾ റെഡിയാക്കിയ കഥ ഒന്നും പറയണ്ട. നോക്കി സൈക്കിള് പുതിയൊരു പീസ് വെച്ചിട്ട് വെൽഡ് ചെയ്ത് തന്നു കണ്ടാ. പക്ഷേ ഈ ഹോളിനേക്കാളും ചെറുതാണ് ഇതേ, ഇരുമ്പല്ല ഇത് അലുമിനിയം എന്നാ പറഞ്ഞവര്. അപ്പോൾ ഇവിടുന്ന് ഞാൻ നേരെ അടിക്ക് ഇറങ്ങി ആദ്യം തന്നെ കാലത്ത്. ഓ കിതയ്ക്കണു മക്കളെ. എന്നിട്ട് അടിക്ക് ഇറങ്ങിയിട്ട് ഇന്നലെ പോയി കടയുണ്ട്, അവിടെ പോയപ്പോൾ കട തുറന്നിട്ടില്ല. അങ്ങനെ ഞാനൊരു ഒമ്പത് മുക്കാൽ നേരത്തെ പോയത്, അങ്ങനെ കട തുറന്നിട്ടില്ല. അങ്ങനെ തിരിച്ച് ഒരാളോട് ചോദിച്ച് പറഞ്ഞ മുകളിലുണ്ട്. അങ്ങനെ മുകളിൽ വരുമ്പോൾ രണ്ട് മിലിറ്ററിക്കാരെ കണ്ടു. അപ്പോൾ അവരെ എവിടെ നിന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ കേരളത്തിൽ നിന്നാണ്, ലഗേജ് ഒന്നുമില്ല, അതൊക്കെ അവിടെ ഇറക്കി വെച്ച് കൊടുക്കുക. അങ്ങനെ അവരോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ സംഭവം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ എവിടെയോ വർഷം വെൽഡിങ് വർക്ക്ഷോപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളുടെ അവിടെ ഗ്യാരേജ് ഉണ്ട്, അവിടേക്ക് പോയെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പോയി. അവിടെ പോയിട്ട് ഒരാൾ വെൽഡ് ചെയ്യണമെന്നുണ്ട്. അയാൾ ഞാൻ അയാളോട് പറഞ്ഞു രണ്ട് സൈഡിലും പട്ട വെച്ചിട്ട് വെൽഡ് ചെയ്തോ അല്ലെങ്കിൽ പൊട്ടിപ്പോരുന്ന് പറഞ്ഞു. ഇയാളത് കൂട്ടാക്കിയില്ല, അയാൾ വെൽഡ് ചെയ്തു, അത് പൊട്ടിപ്പോന്നു. അങ്ങനെ അത് സെറ്റാവണില്ല. അങ്ങനെ ചോദിച്ചു ഞാൻ എന്ത് ചെയ്യാന്ന് ചോദിച്ചു പറഞ്ഞു. അപ്പോഴേക്കും വേറെ ആൾ വന്നു. ആൾ പറഞ്ഞത് വേറെ ഉണ്ടാക്കാന്നുണ്ട്, ആൾ പോയി. അങ്ങനെ നോക്കുമ്പോൾ ഒരു മലയാളി ചേട്ടൻ വന്ന് വിളിച്ചു. പിന്നെ മിലിറ്ററി ക്യാമ്പിൻ്റെ ഉള്ളിലല്ല നമ്മൾ വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഞാൻ പിന്നെ ഫോണിൽ ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ എടുത്തു. പിന്നെ ഞാൻ ക്യാമറ എടുത്ത് വെച്ചു. അങ്ങനെ പിന്നെ ക്യാമറ മിലിറ്ററി ക്യാമ്പിൻ്റെ ഉള്ളിൽ ക്യാമറ ഉപയോഗിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു മലയാളി ചേട്ടൻ വന്നു. അങ്ങനെ ആൾ വന്ന വഴിക്ക് എവിടുന്നാന്ന് ചോദിച്ചു. ഇങ്ങനെ മലയാളിയാണെന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. അങ്ങനെ എവിടുന്ന് എന്താന്നൊക്കെ ചോദിച്ചു പറഞ്ഞു. ഭക്ഷണം കഴിച്ചു ചോദിച്ചു പറഞ്ഞു ഇല്ല ഞാനിത് റെഡി ആക്കിയിട്ട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. വായു ഇവിടെ മലയാളികളുണ്ടെന്ന് പറഞ്ഞു. അടിയോ ഇപ്പോൾ ഫുള്ള് ഒരു അഞ്ചാറ് മലയാളികളുണ്ട് ഞാൻ കണ്ടത്, പിന്നെ ഉണ്ടെന്ന് പറഞ്ഞേ. അങ്ങനെ നോക്കുമ്പോൾ അതിനുള്ളിൽ പോയപ്പോൾ കാണുന്ന കാഴ്ച പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിയപ്പം, ശർക്കര പായസം, ഇങ്ങനത്തെ സാധനങ്ങൾ, അണ്ടിപ്പരിപ്പ് വറക്ക്, ഇങ്ങനത്തെ സാധനങ്ങൾ ഫുള്ള്. എൻ്റെ ബോധം പോയി കണ്ടോ കഴിക്കുന്നത് എന്താ സംഭവം എന്നറിയില്ല. അങ്ങനെ ചോദിച്ചപ്പോഴാണ് ഇന്ന് മകരവിളക്കാന്ന് പറഞ്ഞത്. അങ്ങനെ അവർ പറഞ്ഞു ചായയൊക്കെ തന്നു. അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചു, ചായയും ബ്രേക്ക്ഫാസ്റ്റും തന്നതൊക്കെ കഴിച്ചു. അങ്ങനെ അവർ പറഞ്ഞു വൈകുന്നേരം ഇവിടെ അമ്പലമുണ്ട്, ചെറിയൊരു അമ്പലമുണ്ട് അയ്യപ്പൻ്റെ, അപ്പോൾ അവിടെ പരിപാടി ഉണ്ട്, അപ്പോൾ അങ്ങോട്ട് വരാൻ പറഞ്ഞു അഞ്ചര ആകുമ്പോൾ. പിന്നെ അങ്ങോട്ട് പോകാം. ഉണ്ണിയപ്പം ഇതൊക്കെ കണ്ടപ്പോൾ എൻ്റെ വായതൊക്കെ വെള്ളം വന്നിട്ട് പിന്നെ അവരോട് ചോദിക്കാൻ പറ്റില്ല, പൂജ കേൾക്കണതല്ലേ, അങ്ങനൊന്നും പറയണ്ട. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് വരുമ്പോഴേക്കും ആളീ സാധനം ഉണ്ടാക്കി വെക്കലും കഴിഞ്ഞു. ടപ്പേ ടപ്പേ തന്നെ ഉണ്ടാക്കി വെച്ചേ. പക്ഷേ ഇത് മറ്റേതിനേക്കാളും ബലം ഉണ്ടാവും തോന്നണേ. എന്താണെന്ന് വെച്ചാൽ ഇത് അലുമിനിയാ, ഇത് ഇരുമ്പിൻ്റെ അല്ലേ വരണേ, അപ്പോൾ കുറച്ചും കൂടി ബലം ഉണ്ടാവും തോന്നുന്നു. ആള് ഇത് ഇവിടെ ഹോളടിച്ചതിനുള്ള ആട്ടയൊക്കെ ഉണ്ടാക്കിയിട്ട് ടപ്പ ടപ്പേ പറഞ്ഞ പരിപാടി കഴിഞ്ഞു.
അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ അവർ പറഞ്ഞു യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ ആന്ന് പറഞ്ഞപ്പോൾ അവർ പറയുക വൈകിട്ട് വരുമ്പോൾ ക്യാമറ എടുത്ത് വന്നോ, ഇവിടുത്തെ മൊത്തം വീഡിയോസ് എടുത്തിട്ട് യൂട്യൂബിലിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. വൈകുന്നേരം നമുക്ക് അയ്യപ്പവിളക്കിൻ്റെ കാഴ്ചകൾ കാണാട്ടെ ഇനി. ഔ എന്തെന്നാ പറയാ, തവാങ് പോണ വഴിക്ക് ജങ്ക് എന്ന് പറഞ്ഞ സ്ഥലമാണിത്. ജങ്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് മിലിറ്ററി ക്യാമ്പ് ഉണ്ട്. അവരുടെ വൈകുന്നേരത്തെ അയ്യപ്പ വിളക്ക് കാണാം. അവർ പറഞ്ഞത് എല്ലാ അയ്യപ്പ വിളക്കിലും അല്ല അയ്യ എല്ലാ മിലിറ്ററി ക്യാമ്പിലും മലയാളികളും നടത്തണമെന്നാ പറഞ്ഞത്. എന്തായാലും ഇന്നൊരു വെറൈറ്റി അയ്യപ്പം അങ്ങനെ പിടിക്കാം. ഇനി ഞാനിവിടെ നിന്ന് ചെയ്യാൻ പോണെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് സൈക്കിൾ എടുത്ത് പോയി കഴിഞ്ഞാൽ അഞ്ച് കിലോമീറ്ററിനുള്ളിലുള്ളതാണ് jank waterfall. പക്ഷെ ഞാൻ ലിഫ്റ്റ് അടിച്ചിട്ട് പോകാൻ വിചാരിച്ചു വയ്യ. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തൊരു ഗേറ്റ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഗേറ്റ് അല്ല, എന്തൊരു ബ്രിഡ്ജ്. പിറ്റേ വെച്ചാൽ അതും കാണാം. അത് പക്ഷെ പത്ത് കിലോമീറ്റർക്ക് പോകാണ്ടെന്ന് പറഞ്ഞേ, ഫുള്ള് കയറ്റാന്ന് പറഞ്ഞേ. അപ്പോൾ അത് കാരണം റെസ്റ്റ് എടുക്കാൻ വന്നതല്ലേ, അപ്പം ഇനി സൈക്കിളിൽ നിന്ന് ചവിട്ടണം വിചാരിച്ചു. അങ്ങനെ അപ്പം ഞാൻ മെല്ലെ ലിഫ്റ്റ് അടിച്ചിട്ട് ജങ്ക് വാട്ടർഫോളിൻ്റെ അവിടേക്കൊക്കെ എത്താനുള്ള പരിപാടി നോക്കട്ടെ കേട്ടോ. ഇവിടെ jank waterfall നമ്മൾ വാട്ടർഫോൾ ഉണ്ട്, അത് കാണാൻ വേണ്ടി ഇറങ്ങിയതാ കേട്ടോ. എന്ന് പറഞ്ഞാൽ ജങ്ക് എന്ന് പറഞ്ഞ സ്ഥലം തവാങ്ങിക്ക് പോണതിൻ്റെ മുന്നായിട്ടുള്ളൊരു ടൗണാണ്. അവിടെ ഒരു jank waterfall ഉണ്ട്. അപ്പോൾ ഹിച്ച് ഹൈക്ക് ചെയ്തിട്ട് പോകാൻ വിചാരിച്ചു. അങ്ങനെ ചെറിയ വഴി കൂടിയാണ് ഇറങ്ങി നടക്കണപ്പോൾ. കുഞ്ഞേരു വഴിയാണ് കേട്ടോ. ഉള്ളിൽ ലിഫ്റ്റ് അടിക്കാൻ വേണ്ടി ഒരു വണ്ടി ഒന്നും കാണാനില്ല. നന്നായി. എന്തായാലും നോക്കട്ടെ, നടക്കാം നമുക്ക് കുറച്ച് നേരം. അങ്ങനെ നമുക്കൊരു വണ്ടി കിട്ടിയിട്ട് ആദ്യമായിട്ട്. അച്ഛനും മോനും തമ്മിലുള്ള മൽപ്പിടുത്താണ്. ആ വണ്ടിയിൽ അച്ഛനാറേ
मारे यूट्यूब पर देता हूँ, यूट्यूब पर।
അച്ഛനും മോനും തമ്മിലുള്ള കളി നടന്നു. യുദ്ധം യുദ്ധം.
Hello guys,
Welcome to Jang
welcome to Jang. आइए दिमाग मार गई है। हम लोग का केरला से दोस्त आया है अभी इतना दूर पैदल, ओ पैदल बोलते सॉरी यार, साइकिल पर।
cycle. आपका नाम क्या है?
मेरा नाम है थुतन टाशी। कहाँ से आ रही?
क्या?
थुतन टाशी।
सुतन। हाँ, सुतन राशि।
हाँ जी।
ये इधर से कितना दूर है जंगल का? जंग वाटरफॉल का? जंगल नहीं है।
<laughs> जंग वाटरफॉल मैं आपको ड्रॉप करा देता हूँ, ठीक है?
हाँ हाँ, ओके, thank you.
<laughs> नहीं तो आपको दूर पड़ जाएगा,
हाँ, इधर से ज़्यादा दूर नहीं है।
ज़्यादा दूर थोड़ा है, इधर से किलोमीटर थोड़ा है।
हाँ, यहाँ से तीन കിലോമീറ്റർ. അങ്ങനെ ആള് നമുക്ക് അവിടേക്ക് ഡ്രോപ്പ് ചെയ്ത് തരാന്ന് പറഞ്ഞു. രക്ഷപ്പെട്ടു. ആള് വേറെ വഴിക്ക് പോകണം, പെയിൻറ് പണിക്ക് പോകണം. ആ ഡ്യൂട്ടി ടൈം है?
हाँ हाँ ड्यूटी में।
हाँ, पेंटिंग है,
अच्छा जी जी।
<laughs> पूरा पेंट है कपड़ा में है।
हाँ मतलब हम लोग उधर घर तरफ में लगा रहे अपना घर।
हाँ, आपका घर में।
हाँ जी, ऐसे अभी घूमने आया है।
हाँ हाँ हाँ, ओके। ओ ये ये रूट में तवांग जाने का सेम रूट है।
हाँ जी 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 हाँ
हाँ
यहाँ से भी आ सकता है आप, ऐसे बाईपास होकर भी आ सकते हैं।
हाँ, ये शॉर्टकट है।
ये शॉर्टकट है।
हाँ
शॉर्टकट है,
शॉर्टकट मतलब ये मार्केट है।
मार्केट रोड है। हाँ शॉर्टकट नहीं है।
हाँ
हाँ, दोनों सेम किलोमीटर है।
हाँ दोनों सेम, थोड़ा वो ज़्यादा दूर
सेम किलोमीटर नहीं है सर,
दूर ऊपर से थोड़ा दूर है।
पड़ता है।
हाँ
हाँ दूर पड़ता है।
ഇതാണ് നമ്മുടെ ബൈ. ഇവരാണ് നമുക്ക് ലിസ്റ്റ് തന്നത്.
हेलो बाय।
Bye bye.
<laughs>
इसका नीचे है jank waterfall।
हाँ जी सामने है बस।
हाँ
ये इधर से देखो, इधर से दिखाई देगा, मतलब थोड़ा पानी कम हो गया अभी।
है ऊपर से है।
जी जी इधर से है, इधर से तो सामने है, आप वॉक करके जा सकते हैं
हाँ हाँ, इधर से सामने है। गाड़ी जाने के दूसरा रास्ता है।
गाड़ी जाने के।
ये मेन रोड है सर।
हाँ इधर से ऊपर से
इधर तो डायरेक्ट
jank waterfall पूरा ऑफ रोड है।
ऑफ रोड है।
अभी ये बनेगा पूरा
നമുക്ക് വേണ്ടിയിട്ട് ഇവർ കൊണ്ടാക്കിയിട്ടോ നമ്മളെ ലിഫ്റ്റ് ചോദിച്ചു എന്താ അപ്പം നമ്മളെവിടെ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയണ. എൻ്റെ ഞാൻ പറഞ്ഞു ഇങ്ങനെ സൈക്കിൾ വന്നതൊക്കെ പറഞ്ഞപ്പോൾ ചെക്കൻ സെറ്റായി. ചെക്കൻ നമ്മുടെ വീഡിയോ കണ്ടിരുന്നത് ഫാൻസാണ് കണ്ട അരുണാചൽ ഫാൻസ്. ഞാനെന്ത് ചെയ്യാലേ, റോഡ് കുറച്ച് ഓഫ് റോഡാട്ടാ.
ये
मैं कुछ बोलो सर आपका
ഏ
मैं कुछ बोलो।
हाँ बोलो आपका।
आ, आ, आ।
हाँ हाँ बोलो।
<laughs>
तुम क्या बोलो बोलो।
तो अभी हम लोग सर हम लोग मिल गया, अभी बहुत अच्छा लगा।
हाँ
तो सर इतना मेहनत से, इतना केरला इतना दूर से हम लोग का अरुणाचल में हम लोग का आ, इधर में हम लोग गाँव का एक्सप्लोर करने आए हैं। तो सर को सबसे पहले धन्यवाद कहना चाहता हूँ।
हाँ
तो सर का सर इतना दूर से आए हैं तो आप लोग पूरा सपोर्ट करिए सर को, जितना हो सके सपोर्ट करिए।
हाँ
हम भी वीडियो शेयर करते रहेगा सर को।
हाँ okay, <laughs> thank you thank you.
Thank you.
ഇങ്ങനെയാണ് പരിപാടികൾ മക്കളെ. നാണം വരിക്ക്. ഇവിടുത്തെ ആൾക്കാർക്ക് ഭയങ്കര സ്നേഹം കേട്ടോ. നന്നായിട്ട് ഇവ കണ്ടില്ലേ, ഇവര് വെറുതെ ആ മാർക്കറ്റിലേക്ക് ഞാൻ നിന്ന് നടന്നൊരു നൂറ് മീറ്റർ അടിക്ക് ഇറങ്ങണോടത്തേക്ക് നിന്ന് നടന്നവര്. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ അങ്ങനെ പോവാന്ന് പറഞ്ഞപ്പോൾ എവിടുന്ന് വരേണ്ട കാര്യങ്ങളൊക്കെ ചോദിച്ചു പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ വരികയെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവര് പറഞ്ഞു വായോ കൊണ്ടാക്കിത്തരാ പറഞ്ഞിട്ട് കൊണ്ടാക്കിത്തരാ. മനസ്സിലായ? അപ്പം എന്നാ ആലോചിച്ച് നോക്കി, അതെന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരം എട്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ അഞ്ച് കിലോമീറ്റർ എന്നാണ്, മൂന്ന് കിലോമീറ്റർ ആദ്യം പറഞ്ഞു, പിന്നെ അഞ്ച് കിലോമീറ്റർ പറഞ്ഞു. അപ്പം ഞാൻ റൗണ്ട് ആക്കിയിട്ട് ഒരു ആറ് കിലോമീറ്റർ വിചാരിച്ചു, പക്ഷെ ഇപ്പോൾ ഒരു ആറിനും കൂടുതലുണ്ട് അതുകൊണ്ടിട്ടത്.
ये वाला है।
हाँ, ये नीचे में बहुत अच्छा व्यू है सर, आप इधर से जा सकते हैं अभी।
हाँ। इधर से नीचे जाने की कितना दूर है?
हाँ, इधर से सामने है जस्ट, ज़्यादा सामने, ज़्यादा दूर नहीं।
सामने। हाँ।
ठीक है सर, तब तो सर को मिलके बहुत अच्छा लगा।
ओके, ये कोई प्रॉब्लम नहीं है।
मेरा हाथ तो गंदा है सर।
Thank you thank you. Okay, नीचे जाओ, एक फोटो बनाते हैं।
Okay okay okay.
നമ്മൾ ആ കാണുന്ന വഴി ഇറങ്ങി വന്നിട്ടോ നോക്കിയ വാട്ടർഫോള് യാതൊരു രസമായിട്ടാ കാണാൻ. എന്ത് ഹൈറ്റ് നോക്കിയത്, ആദ്യം ഹൈറ്റില്ല. കുറേ ഫോട്ടോസ് എടുക്കുക. ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ അത്യാവശ്യത്തിന്. ആൾക്കാർക്ക് ക്ഷാമൊന്നുമില്ല. വണ്ടികളുണ്ട്. ഞാൻ അവിടെ മോളിലേക്ക് തിരിച്ചു പോകുമ്പോൾ വണ്ടി കിട്ടാൻ സുഖം നടന്നു അല്ലെങ്കിൽ മുഞ്ചി പോവും. അടിപൊളി വെള്ളച്ചാട്ടാ നോക്കി. വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് വരാം. വെയിലത്തൊക്കെ ആൾക്കാർ ചൂടുവെള്ളം പോയിരിക്കുന്നുണ്ട് അവിടെയൊക്കെ. വാട്ടർഫോൾ നോക്കി യാതൊരു രസം ഉണ്ടിട്ടാണ്. അടിക്ക് പോ, പരമാവധി അടിക്ക് പോ. ടൂറിസ്റ്റുകൾ കുറേ ആൾക്കാരുണ്ട്. സമയം ഒരു മണി ആയിക്കൊണ്ടിട്ടപ്പോ. വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം നല്ല തണവുണ്ട്, പക്ഷേ അത്രയ്ക്കണ്ട് തണവെന്ന് പറയില്ല.
YouTuber YouTuber
ഏ no ക്യാ ഏ नहीं क्या है?
YouTuber YouTuber समझो आपको।
ഏ ക്യാ नहीं नहीं नहीं. യൂട്യൂബറാണെന്ന് വെച്ചിട്ട് വീഡിയോയുടെ മുന്നിൽ കയറാൻ വേണ്ടിയിട്ട് കുറേ എണ്ണം ഉണ്ടാവില്ല, അതേപോലത്തെ ഒരെണ്ണ. എന്താ ചെയ്യാറേ, നമ്മളൊക്കെ എന്ത് യൂട്യൂബറല്ലേ. കടപ്പൊരു പുഴയൊക്കെ ഉണ്ടിട്ടോ കട നീല കളറാ, നീല പച്ചയാ, നീല കളറാവുണ്ട് വെള്ളമോ. വെയിലടിക്കണ നോക്കി ഗംഭീരമല്ലേ നോക്കി, ചില്ലറ മല്ലൊന്നല്ല. ഇങ്ങനെ മുകളിലേക്ക് പൊത്തി പിടിച്ചാൽ ഫോണൊക്കെ പോക്കറ്റിൽ നിന്ന് പോവാണ്. അതാണ് അടുത്ത പണി. ഇവിടെ ഇരിക്കുക തൽക്കാലം കുറച്ച് നേരം ആസ്വദിച്ചിട്ട് പോവാ. ആസ്വദിക്കട്ടെ ആസ്വദിക്കട്ടെ. വെള്ളം കുറവുള്ള പോലെ ഉണ്ട്, വെള്ളം കുറച്ചുകൂടി വേണം, അപ്പോഴൊരു ഗുമ്മുണ്ടാവുള്ളൂ.
അങ്ങനെ നമ്മൾ ജങ്ക് വാട്ടർഫോളിൽ നിന്ന് പോവാന്നുള്ള പരിപാടി. കണ്ടില്ലേ വാട്ടർഫോൾ എന്താ വെച്ച് കഴിഞ്ഞാലേ, ഒരു ബ്രിഡ്ജിൻ്റെ കേസ് പറഞ്ഞില്ല, ആ ബ്രിഡ്ജ് ഞാൻ നോക്കിയത് ഇവിടെ അടുത്തുള്ളൊരു ബ്രിഡ്ജ് കാണിക്കുന്നുണ്ട്. പക്ഷേ ആ ബ്രിഡ്ജ് ഒരു സാധാരണ ബ്രിഡ്ജാ, വേറൊരു ബ്രിഡ്ജ് കാണിക്കുന്നുണ്ട്. അത് ഇരുപത്തൊമ്പത് കിലോമീറ്റർ ഇവിടുന്ന് പോകണം. അപ്പോൾ എന്തായാലും ഹിച്ചേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ എത്തില്ല. പോവാ വേണമെങ്കിൽ, പക്ഷേ തിരിച്ചെത്തുമ്പോൾ ലേറ്റ് ആവും. അപ്പോൾ നമുക്കത് വേറെ ആക്കാന്ന് പരിപാടി നമ്മൾ തീരുമാനിച്ചു. അതാവും കുറച്ചും കൂടി ബെറ്റർ എന്ന് വിചാരിക്കുന്നു. നോക്കി നല്ല സ്ഥലമാണേ. ഞാൻ ഇവിടുന്ന് എം എൽ എ മുകളിലേക്ക് കയറാൻ നോക്കട്ടെ ഏട്ടാ. ഇനി നല്ല വെയിലായി അവിടെ. ഇനി ഇവിടെ നല്ല വെയിലാകുമ്പോൾ ചില നേരത്തെ മഴ വെയിലൊക്കെ കിട്ടുമെന്ന് പറഞ്ഞേ. പക്ഷെ നമുക്ക് മഴ വെയിലൊന്നും കാണാനില്ല. ഇപ്പം രണ്ട് മണിയാവാറായി. കുറച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി തണുപ്പ് ആറാ അഷ്കറാവും. അങ്ങനെ നമ്മൾ പോവാണ് കേട്ടാ. നേരെ അതാ വാട്ടർഫോളൊക്കെ കണ്ട് നമ്മൾ മടങ്ങാൻ പോവാണ്. ഇനിയിപ്പോൾ ആ ഇതിൽ കൂടെയാണ് നമ്മൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൽ കൂടെ കാറ് വരുന്ന വഴിയാട്ടത്. ഇതിൽ കൂടെ ആൾക്കാർക്ക് ഇറങ്ങി വരാൻ പറ്റുന്ന വഴി. മുകളിൽ അങ്ങനത്തെ രണ്ട് വഴികളുണ്ട് കണ്ടില്ലേ. ഇപ്പം ഇനി മുകളിൽ പോയിട്ട് ഇനി എവിടെയെങ്കിലും നിൽക്കാം, വണ്ടി കിട്ടാൻ നോക്കണം ഇനി തിരിച്ച് പോകാനുള്ളത്. അങ്ങനെ നമ്മളിവിടെ ബാക്കിൽ അയ്യപ്പളക്കുണ്ട്. അയ്യപ്പളക്കിൻ്റെ അവിടേക്ക് പോയിട്ട് വരാം കേട്ടോ. അവിടെ പോയിട്ട് എന്താ അയ്യപ്പളക്കിൻ്റെ പരിപാടികളെന്നൊക്കെ കാണാൻ ഞാൻ അവിടെ പോയിട്ട് അവിടെ സാറുമാർ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ശരി, തണുപ്പ് ഭയങ്കര കൂടുതൽ, തലയൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ട് തണുത്തിട്ട്.
ഓങ്കാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ, അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ. കാവുണ്ടോ കൽത്തിറയുണ്ടിവിടെ. ഒന്നാം തിരുപ്പടി ശരണമെന്നയ്യപ്പ, സ്വാമി പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ. രണ്ടാം തിരുപ്പടി ശരണം പൊന്നയ്യപ്പ, സ്വാമി പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ. മൂന്നാം തിരുപ്പടി ശരണം പൊന്നയ്യപ്പ, സ്വാമി പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ. നാലാം തിരുപ്പടി ശരണം പൊന്നയ്യപ്പ, സ്വാമി പൊന്നയ്യപ്പ, അയ്യനെ പൊന്നയ്യപ്പ സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ. അഞ്ചാം തിരുപ്പടി ശരണം പൊന്നയ്യപ്പ സ്വാമി പൊന്നയ്യപ്പ അയ്യനെ പൊന്നയ്യപ്പ സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ. ആറാം തിരുപ്പടി ശരണമില്ലയ്യപ്പ സ്വാമി പൊന്നയ്യപ്പ അയ്യനെ പൊന്നയ്യപ്പ സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ. ഏഴാം തിരുപ്പടി ശരണമില്ലയ്യപ്പ സ്വാമി പൊന്നയ്യപ്പ അയ്യനെ പൊന്നയ്യപ്പ സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ. എട്ടാം തിരുപ്പടി ശരണമില്ലയ്യപ്പ സ്വാമി പൊന്നയ്യപ്പ അയ്യനെ പൊന്നയ്യപ്പ സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ. ഒമ്പതാം തിരുപ്പടി ശരണം പൊന്നയ്യപ്പ സ്വാമി പൊന്നയ്യപ്പ അയ്യനെ പൊന്നയ്യപ്പ സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ. പത്താം തിരുപ്പടി ശരണം പൊന്നയ്യപ്പ സ്വാമി പൊന്നയ്യപ്പ അയ്യനെ പൊന്നയ്യപ്പ സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ. പതിനൊന്നാം തിരുപ്പടി ശരണം പൊന്നയ്യപ്പ സ്വാമി പൊന്നയ്യപ്പ അയ്യനെ പൊന്നയ്യപ്പ സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ. പന്ത്രണ്ടാം തിരുപ്പടി ശരണം പൊന്നയ്യപ്പ സ്വാമി പൊന്നയ്യപ്പ അയ്യനെ പൊന്നയ്യപ്പ സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ. പതിമൂന്നാം തിരുപ്പടി ശരണം പൊന്നയ്യപ്പ സ്വാമി പൊന്നയ്യപ്പ അയ്യനെ പൊന്നയ്യപ്പ സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ. പതിനാലാം തിരുപ്പടി ശരണം പൊന്നയ്യപ്പ സ്വാമി പൊന്നയ്യപ്പ അയ്യനെ പൊന്നയ്യപ്പ സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ. പതിനഞ്ചാം തിരുപ്പടി ശരണം പൊന്നയ്യപ്പ സ്വാമി പൊന്നയ്യപ്പ അയ്യനെ പൊന്നയ്യപ്പ സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ. പതിനാറാം തിരുപ്പടി ശരണം പൊന്നയ്യപ്പ സ്വാമി പൊന്നയ്യപ്പ അയ്യനെ പൊന്നയ്യപ്പ സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ. പതിനേഴാം തിരുപ്പടി ശരണം പൊന്നയ്യപ്പ സ്വാമി പൊന്നയ്യപ്പ അയ്യനെ പൊന്നയ്യപ്പ സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ. പതിനെട്ടാം തിരുപ്പടി ശരണം പൊന്നയ്യപ്പ സ്വാമി പൊന്നയ്യപ്പ അയ്യനെ പൊന്നയ്യപ്പ സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ. ഓം സ്വാമിയേ പരബ്രഹ്മമൂർത്തിയേ ഓങ്കാര പൊരുളേ ഓങ്കാരമൂർത്തിയേ കലിയുഗ വരദനേ പ്രപഞ്ചനേ ഭൂതനാഥനേ പൊന്നു പതിനെട്ടാം പടിയേ മകരവിളക്കേ.
മകരജ്യോതിയേ സ്വാമിയേ വാപുര സ്വാമിയേ അയ്യപ്പ സ്വാമിയേ മാളികപ്പുറത്തമ്മ ലോകമാതാവേ നാഥനേ വാസനേ ഹനുമാൻ സ്വാമിയേ ശ്രീയപ്പ ഭഗവാനേ ഗണപതി സോദരനേ മോഹിനി രൂപനേ മോഹന സൂതനേ ഹരിഹര സുതനേ കാനനവാസനേ അപ്പാച്ചിമേടേ കുന്നേ ശരംകുത്തിയാലേ ഭസ്മക്കുളവേ ശ്രീഭൂതനാഥനേ കലിയുഗ വരദനേ ശ്രീധർമ്മ ശാസ്താവേ ഹരിഹര സുതനേ സത്യമായ പൊന്നു പതിനെട്ടാം പടിയേ സേവിപ്പോർക്ക് ആനന്ദമൂർത്തിയേ വീരമണി കണ്ഠനേ മണികണ്ഠ സ്വാമിയേ അന്നദാന പ്രഭുവേ സ്വാമിയേ ഓങ്കാര പൊരുളേ ഓങ്കാരനാഥമേ ഓങ്കാരമൂർത്തിയേ ശരണമയ്യപ്പോ
ഓം സ്വാമിയേ സുതനേ
ശരണമയ്യപ്പോ
വാസനേ
ശരണമയ്യപ്പോ
ഗണപതി ഭഗവാനേ, എല്ലാ പൈതങ്ങളെ റൂം പോന്ന് കാത്തുരക്ഷിക്കണം.
ശരണമയ്യപ്പോ
ഓം ഹരിഹര സുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമി.
ശരണമയ്യപ്പ. ഓം സത്യമായ പൊന്നു പതിനെട്ടാം പടി മുകളിൽ പൊന്നും തൃക്കോവിലകത്ത് രത്നഭൂഷാദികളണിഞ്ഞ് ചിന്മുദ്രാഹസ്തനായി ലോകഭക്തവത്സനായി കോടാനുകോടി ഭക്തന്മാരുടെ മാനസപൂജയെ നെയ്യഭിഷേകമേറ്റ് പത്മപീഠത്തിൽ യോഗാസനത്തിൽ അമർന്നരുള നിത്യബ്രഹ്മചാരി ശത്രു സംഹാരമൂർത്തി സേവിപ്പോർക്ക് ആനന്ദമൂർത്തി അദ്വൈതഗാത്രം സമന്വയനേത്രം കാശിരാമേശ്വരം പാണ്ഡ്യമലയാളം പ്രഖ്യവാണരുളൻ കലിയുഗവരദൻ ശ്രീ ശബരിമല ധർമ്മശാസ്താവ് സംസ്ഥാപരാധവും ഓർത്ത് കാത്തിരക്ഷിക്കണം. ഓം ശ്രീ ഹരിഹരസുതനാനന്ദനയനയ്യ സ്വാമിയേ ശരണമയ്യപ്പോ ശരണമയ്യപ്പോ ശരണമയ്യപ്പോ.
ഇതൊക്കെ അവിടെ നിന്നുള്ള പ്രസാദമൊക്കെ നോക്കി നല്ല പരിപാടി കുറേ സാധനമുണ്ട് കണ്ടില്ലേ. ഉണ്ണിയപ്പം. അങ്ങനെ പരിപാടി കഴിഞ്ഞു കേട്ടോ. പ്രസാദം കഴിച്ച് കഴിഞ്ഞ് ഇനി ഇവിടെ എന്തൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ കുറേ ആൾക്കാരുണ്ട്. എന്തായി എന്തായി കുറേ നാളായി പായസം കഴിച്ചിട്ട്.
എല്ലാവരും ഉണ്ട് കണ്ടില്ലേ, കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, എല്ലാവരും പോയി. അങ്ങനെ മകരവിളക്ക് പരിപാടി അരുണാചലിൽ ഒരു മിലിറ്ററി ക്യാമ്പിൽ ആഘോഷിക്കാൻ പറ്റി. ഇതാട്ടോ ഇവിടുത്തെ ഒരു അമ്പലത്തിൻ്റെ സെറ്റപ്പാണിത്. ചെറിയൊരു സെറ്റപ്പിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ് വരുന്നത്. പക്ഷെ നല്ല സൈൻ കിട്ടാ. അപ്പോൾ പായസം വടയൊക്കെ കഴിച്ചപ്പോഴേ നല്ല സുഖം. നാളെ കാലത്ത് ഇനി ഇവിടുന്ന് എനിക്ക് പോകാൻ നോക്കണം. ചോറ് കറിയൊക്കെ പട്ടാളത്തിൻ്റെ ഫുഡാണ്. പട്ടാളക്കാരൊക്കെ ഫുഡ് കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും ഒക്കെ ഫുഡൊക്കെ ഉണ്ട്. ആ എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ, കണ്ടില്ലേ, ഫുൾ ടീമുണ്ട് പട്ടാളക്കാർ. ഹായ് ഹായ്, എല്ലാവരും ഉണ്ട്. ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ.